Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. മെട്രോയിൽ ഇനി വാട്സാപ്പ് വഴിയും ടിക്കറ്റ് ബുക്ക് ചെയ്യാം. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരുടെ ദീർഘകാലത്തെ ആവശ്യത്തിനാണ് ഇതോടെ പരിഹാരമാകുന്നത്. നിലവിൽ മൊബൈൽ ആപ്പ് വഴി ടിക്കറ്റുകൾ ലഭ്യമാണ്. കെ എം ആർ എൽ ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ നടി മിയ ജോർജ് വാട്സപ്പ് ടിക്കറ്റിംഗ് സംവിധാനം ഉദ്ഘാടനം ചെയ്തു. തൊണ്ണൂറ്റിയൊന്ന് എൺപത്തിയെട്ട് തൊണ്ണൂറ്റിയഞ്ച് എഴുപത്തിനാല് എൺപത്തിയെട്ട് എന്ന വാട്സപ്പ് നമ്പറിലൂടെയാണ് വാട്സപ്പ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാനാവുക. ഈ നമ്പർ സേവ് ചെയ്ത ശേഷം ഹായ് എന്ന മെസ്സേജ് അയക്കണം. തുടർന്ന് Q R ticket, book ticket എന്നീ ഓപ്ഷനുകളിൽ ക്ലിക്ക് ചെയ്യണം. യാത്ര തുടങ്ങുന്നതും അവസാനിക്കുന്നതുമായ സ്റ്റേഷനുകൾ തിരഞ്ഞെടുത്ത ശേഷം U P I, internet banking തുടങ്ങിയ സംവിധാനങ്ങൾ വഴി പണമടക്കാം. തുടർന്ന് ഡിജിറ്റൽ ടിക്കറ്റ് വാട്സപ്പ് വഴി ലഭിക്കും. ഈ ടിക്കറ്റിൽ അരമണിക്കൂറിനകം യാത്ര ചെയ്യണം. ഒരേ സമയം ആറ് പേർക്കുള്ള ടിക്കറ്റുകൾ വരെ ബുക്ക് ചെയ്യാം. ഇന്നു മുതൽ പുതിയ ടിക്കറ്റിംഗ് സംവിധാനം നിലവിൽ വരും. വാട്സപ്പ് വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്ക് പത്ത് ശതമാനം ഇളവും ലഭിക്കും. തിരക്കില്ലാത്ത സമയങ്ങളിൽ, അതായത് രാവിലെ അഞ്ച് നാൽപ്പത്തിയഞ്ച് മുതൽ ഏഴ് മണി വരെയും രാത്രി പത്ത് മണി മുതൽ പതിനൊന്ന് മണി വരെയും അൻപത് ശതമാനം ഇളവും ടിക്കറ്റിന് ലഭിക്കും.